നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇടിയപ്പമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാനായിട്ട് കഴിയും. അതിനായിട്ട് ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 250 ഗ്രാമുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം തിളച്ച വെള്ളം ഒഴിച്ച് വേണം നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു തവിയുടെ പിടി കൊണ്ടൊന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കൈ കൊണ്ട് ഇളക്കിയാൽ നല്ല ചൂടാണ്, അതുകൊണ്ട് കൈ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. വെള്ളം പോരെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡലി തട്ടിലേക്ക് കുറച്ച് തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി ഈ മാവിൽ നിന്നും കുറച്ച് ഭാഗം എടുത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ച് മയപ്പെടുത്താം. ഇനി ഇത് ഒരു സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ഈ ഒരു സേവനാഴിയിൽ വെച്ചിട്ടാണ്. നമുക്കിത് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ മാവ് നല്ല സോഫ്റ്റും നല്ലതുമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ വീഴും. അപ്പോൾ ഇടിയപ്പം എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. നമുക്ക് ഒരു ഇഡ്ഡലിക്കുട്ടത്തിൽ വെച്ച് വേണം ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട്. കുറച്ച് വെള്ളം ഒന്ന് വെച്ച് ഒന്ന് ചൂടാകട്ടെ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇടിയപ്പം ഇതിലേക്ക് ഇറക്കി വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 5 മിനിറ്റൊക്കെ മതിയാകും. നല്ല മാവൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടിയപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇടിയപ്പത്തിന് നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ കുറുമ, അതുപോലെ തന്നെ ചിക്കൻ, അതുപോലെ കടലക്കറി, ഇതൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ വെജിറ്റബിൾ കുറുമയുടെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.